സൗദിയിൽ റിസാല സ്റ്റഡി സർക്കിൾ സംഘടിപ്പിച്ച മൂന്നാമത് നോടെക് നോളജ് ആൻഡ് ടെക്നോളജി എക്സ്പോയ്ക്ക് സമാപനമായി. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റങ്ങളെയും നൂതന ആശയങ്ങളെയും പരിചയപ്പെടുത്തുന്നതായിരുന്നു മേള. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഫെസ്റ്റിന്റെ ഭാഗമായി.
റിസാല സ്റ്റഡി സർക്കിൾ സംഘടിപ്പിച്ച മൂന്നാമത് നോടെക് നോളജ് ആൻഡ് ടെക്നോളജി എക്സ്പോയാണ് സമാപിച്ചത്. റിയാദിൽ വെച്ചായിരുന്നു മേള. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റങ്ങളെയും നൂതനാശയങ്ങളെയും പരിചയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. സമാപന സമ്മേളനത്തിൽ എ അബ്ദുൽ ഹക്കീം ഉദ്ഘാടകനായി. സയൻസ് ആൻഡ് ടെക്നോളജി പവലിയനുകൾ, ഡി ഐ വൈ ലാബുകൾ, പ്രദർശനങ്ങൾ, കരിയർ ക്ലിനിക് തുടങ്ങിയവ മേളയുടെ ഭാഗമായി. റിയാദ്, ദമാം, ഖോബാർ തുടങ്ങിയ പ്രവിശ്യകളിലെ വിദ്യാർത്ഥികളും മേളയിൽ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ നോടെക് എക്സലൻസി പുരസ്കാരം ഡോക്ടർ ഗൗസൽ അസം ഖാന് കൈമാറി. ഫാറൂഖ് സഖാഫി, ഡോക്ടർ നൌഫൽ ഹസനി, അനസ് വിളയൂർ, അഷ്കർ കൊണ്ടോട്ടി തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി. Media one, Riyadh.